ഹായ് കൂട്ടുകാരെ, ഇന്ന് അടിപൊളി ഒരു കറിയാണ് വെക്കുന്നത്. അപ്പം അടിപൊളി കഞ്ഞിക്കും ചോറിനും അതുപോലെ തന്നെ വെറുതെ കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനായിട്ട് ഇപ്പം ചക്ക സീസൺ ആണല്ലോ, അപ്പം നമുക്ക് ചക്ക തന്നെ ചക്കയുടെ ചക്കക്കുരുവാണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചക്കക്കുരു ഞാൻ കുറച്ച് ചുരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ചുരണ്ടാൻ അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെയാണ് ചുരണ്ടി എടുക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഞാനൊന്ന് പെട്ടെന്ന് കുറച്ച് ചക്കക്കുരു ചുരണ്ടുന്നത് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു പാട നല്ല രീതിയിൽ ചുരണ്ടി എടുത്ത് കളയണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഈ ചക്കക്കുരു ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. ഞാൻ ഈ ചെയ്യുന്നത് കൂട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. അപ്പം കുറച്ചങ്ങനെ മുറിച്ചെടുക്കാം. കുറച്ച് വലിപ്പത്തിലായാലും കുഴപ്പമില്ല. നമ്മൾ കുക്കറിലാണിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ഇത് ഉടഞ്ഞോളും. പിന്നെ നമുക്ക് വേണ്ടത് മാങ്ങയാണ് കേട്ടോ. പുളിയുള്ളൊരു മാങ്ങയാണ് വേണ്ടത്. ഒരു മാങ്ങ മതി, കൂടുതലൊന്നും വേണ്ട. പുളി അങ്ങ് ഒരുപാട് വേണ്ട, എന്നാലും ചെറിയൊരു പുളി വേണം താനും. അങ്ങനെയാണ് ഈ ഒരു കറിയുടെ രീതി. അപ്പോൾ ദാണ്ട ചിരണ്ടിയെടുത്ത ചക്കക്കുരു ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലോട്ട് മാറ്റാം. അതിനുശേഷം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് സ്വല്പം വെള്ളവും കൂടി ഒഴിച്ച് ഇത് കുക്കറിലൊന്ന് അടിച്ചെടുക്കാം. അപ്പം ദാണ്ട ചക്കക്കുരുവിൻ്റെ കൂടെ മാങ്ങയും കൂടി കഴുകിയിടുന്നുണ്ട്. ഒന്നിച്ചാണ് വെക്കുന്നത്. ചക്കക്കുരു മാങ്ങയും കൂടി ഒന്നിച്ചാണ് വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചക്ക സീസണൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം അതോടെ തന്നെ പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ദാണ്ടെ മാങ്ങയും കൂടി ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ നമുക്ക് വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ ദാണ്ട് ആ സമയത്തേക്ക് അത് വിസിലിന് നമ്മൾ വെച്ചിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട് സ്റ്റൗവിൽ. ഇനി തേങ്ങയൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങയും കൂടി നമുക്ക് വേണം. അപ്പം തേങ്ങ പൊട്ടിക്കാൻ കുറച്ച് പാടാണ്, എന്തായാലും പൊട്ടിച്ചെടുക്കാം. തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടപ്പോഴേ പിള്ളേരപ്പുറത്ത് കളിക്കുന്നുണ്ടായിരുന്നു. നന്ദുവും മഹി ഓടി വന്നിട്ടുണ്ട് വെള്ളം കുടിക്കാൻ. ഇപ്പോൾ ഒന്നാമത് ഭയങ്കര ചൂടല്ലേ, പിന്നെ വെയിലത്തൊക്കെ നിന്ന് പിള്ളേർ കളിക്കുമ്പോൾ ഇല്ലേലും തേങ്ങ പൊട്ടിക്കുന്നത് ഒരുവിധപ്പെട്ട പിള്ളേർക്കൊക്കെ ഇഷ്ടമാണല്ലോ തേങ്ങ വെള്ളം കുടിക്കുന്നത്. അപ്പം അവർക്ക് തേങ്ങ വെള്ളം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് തിരിഞ്ഞെടുക്കാം. അപ്പം ചക്ക ഐറ്റംസൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ചക്ക വേവിച്ചതൊക്കെ കേട്ടോ. ചക്ക വേവിച്ചത് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അത് കണക്ക് ചക്കക്കുരു ചക്കക്കുരു വെച്ച് നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാം, അതുപോലെ തോരനുണ്ടാക്കാം. അപ്പം നാണ് ഞാൻ തേങ്ങ തിരുകുന്ന സമയത്ത് നമ്മുടെ വൈകക്കുട്ടി കുറച്ച് മാങ്ങ അവിടെ ഇരുന്നതെല്ലാം കൂടി അരിഞ്ഞ്, വൈകയ്ക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വൈക മാങ്ങയെല്ലാം അരിഞ്ഞ് എനിക്കും കൂടി കൊടുത്തന്ന് വൈകയ്ക്ക് കൂടി കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് നാണ്ടിവിടെ ഇരുന്ന് മാങ്ങയുടെ ഉപ്പും എരിവും ഒക്കെ ടെസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വായിൽ വെച്ച് തരുന്നുണ്ട് ഞാൻ തേങ്ങ തിരുങ്ങുന്നതുകൊണ്ട്. അപ്പം ഞാൻ കുറേ തേങ്ങ തിരുങ്ങിയിട്ടുണ്ട്. ഇത് ഇത്രയും നമുക്ക് ഈ കറിക്ക് വേണ്ട, ഞാൻ കുറച്ചല്ലാതെ തിരുങ്ങി വെച്ചതാണ് മാറ്റി. അപ്പോൾ കുറച്ച് മതി. അതിനായിട്ട് കുറച്ച് ചുവന്നുള്ളിയും കൂടി, ഒരു മൂന്നാലഞ്ച് കഷ്ണം ചുവന്നുള്ളി കൂടി കഴുകി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ചുവന്നുള്ളി മാത്രമല്ല, തേങ്ങയും കൂടി ഇട്ടടിച്ചാൽ മതി. ബാക്കി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇതിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല രീതിയിൽ അരയ്ക്കണം കേട്ടോ. അപ്പോൾ തരിതരിപ്പൊന്നുമില്ല, നല്ല രീതിയിൽ അരച്ചാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് അരച്ചെടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്. ഇപ്പം ദാണ്ടിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. മൊത്തം ഉടച്ചില്ലെങ്കിലും കുറച്ച് ഉടച്ചെടുക്കാം. തവി വെച്ച് തന്നെ കുറച്ചുടയാതെയും കിടക്കുന്നതാണ് എൻ്റെ ഒരു പരുവം. ദാണ്ട് ചക്കക്കുരു വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് അരപ്പ്, അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാണ്ട് അരപ്പെല്ലാം ഞാൻ ഇതിനകത്തോട്ട് നല്ല രീതിയിൽ എല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ജാറും കൂടി ഇച്ചിരി ഒന്ന് കഴുകി ആ വെള്ളം കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി നമുക്ക് വേണമായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്തതാണ്. അതിനുശേഷം ദാണ്ട് ഞാനിതൊരു അടുപ്പ് കത്തിച്ച് ഇതൊരടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ അടുപ്പിൽ ചീനിച്ചട്ടി കടുക് പൊട്ടിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വല്പം എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട്, അപ്പോൾ എണ്ണയൊക്കെ തോനെ വേണ്ടവർക്ക് തോനെ ഒഴിക്കാം കേട്ടോ. ഞാൻ ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കത്തില്ല, ആവശ്യത്തിന് ഒഴിക്കൂ. പിന്നെ കുറച്ച് കടുകും വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം പിന്നെ കറിവേപ്പില ഉള്ളവർക്ക് അതും ഇട്ട് കൊടുക്കാം. അതാണ്ട് വറ്റൽമുളക് ഞാൻ ആദ്യം രണ്ടെണ്ണേ എടുത്തുള്ളൂ, പിന്നെ ബാക്കി വറ്റൽമുളക് കൂടി ഇടുന്നുണ്ട്. ഇത് കുറച്ച് ബ്രൗൺ നിറമാകുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു കറി എന്ന് വെച്ചാൽ നമുക്ക് കഞ്ഞിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി കറിയാണ്, കഞ്ഞിക്ക് സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചോറിനും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യണം ഇതെങ്ങനെ ഉണ്ടായിരുന്നെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ചക്ക സീസൺ ആണല്ലോ, ചക്കക്കുരുവൊക്കെ ധാരാളം കിട്ടുന്ന ടൈമാണല്ലോ. അപ്പോൾ ദാണ്ട് ഈ നല്ല രീതിയിൽ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട് കറി. ഇനി നമുക്ക് ചോറിൻ്റെ കൂടോ എങ്ങനെയായാലും കഴിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.